ഹലോ നമസ്കാരം. രാധാസ്വാമിലെ കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കപ്പോൾ ഇന്നത്തെ കഥ പവിത്രത്തിന്റെ കഥ ഒന്ന് നോക്കാം കേട്ടോ. പവിത്രത്തിന്റെ കഥയിൽ ശ്രീജ നമ്മളുടെ വേദയുടെ അടുത്ത് കഴിഞ്ഞു പോയ കഥകൾ പറഞ്ഞു കൊടുക്കുകയാണ്. കഴിഞ്ഞു പോയ കാര്യങ്ങൾ പറയുന്നത്, വിക്രമിന്റെ ജീവിതത്തിൽ എന്ത് സംഭവിച്ചു എന്നുള്ളതാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ രണ്ടുപേരും കൂടെ ഒരു ചായക്കടയിൽ നിന്ന് ചായയൊക്കെ കുടിച്ച് അവിടുന്ന് ഇറങ്ങി നടക്കുകയാണ്. നടന്നുകൊണ്ടിരിക്കുമ്പോൾ വേദ ചോദിക്കുന്നുണ്ട്, എങ്ങനെയാണ് എന്താണ് ഈ ഇവളെ മറ്റേ നമ്മളുടെ രാധയായിട്ട് എങ്ങനെ ബന്ധമെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രാധയായിട്ട് ബന്ധമെന്ന് പറയുമ്പോൾ അപ്പോൾ പറയും എന്താ ഉദ്ദേശിക്കുന്നത് ചോദിക്കുക. അല്ല, രാധ എങ്ങനെയാണ് പരിചയിക്കുമ്പോൾ രാധയുടെ അമ്മ അവിടെ പറമ്പിലെ പണിക്കും മറ്റു കാര്യങ്ങൾക്കൊക്കെ വന്നിട്ടുണ്ടായിരുന്നു എന്ന് പറയുകയാണ്. അപ്പോൾ പറയും രാധയുടെ അമ്മ അങ്ങനെയുള്ള പരിചയമാണ്, പിന്നെ അവൾ ചെറുതാകുമ്പോഴേ അവിടെ തന്നെയായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അല്ല, ഇനിയിപ്പോൾ രാധയ്ക്ക് വിക്രമനെങ്ങാനും രാധയെ കല്യാണം കഴിച്ചു കൊടുക്കാം എന്നുള്ളൊരു വാക്കെന്തെങ്കിലും പറഞ്ഞിരുന്നോ ചോദിക്കണം. അവർ ഏയ് അങ്ങനത്തെ ബന്ധമൊന്നുമില്ല, വിക്രമിന് എല്ലാ പെൺകുട്ടികളും ഒരുപോലെ തന്നെയായിരുന്നു, അവനൊരിക്കലും രാധയെ ആ ഒരു കണ്ണോടുകൂടി കണ്ടിട്ടില്ല. ഇനി അവൾക്കുണ്ടായിരുന്നോന്ന് അവൾക്കായിരുന്നു, പക്ഷെ അവൻ അങ്ങനത്തെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല എന്ന് പറയും. പിന്നെ അച്ഛൻ പറഞ്ഞിട്ടുണ്ട് എപ്പോഴും അവന്റെ കൂടെ ഏത് പാതിരാക്കി ഏത് പെൺകുട്ടികൾക്കും പോകാൻ പറ്റും, യാത്ര ചെയ്യാൻ പറ്റും, ഒരു ദോഷവും സംഭവിക്കില്ല എന്ന് പറയും. അത് ശരിയാണ് തന്നെ. അപ്പോൾ നമ്മൾ വേദ പറയുന്നുണ്ട് അതൊക്കെ അത് കറക്റ്റാണ് പറയുന്നുണ്ട്. അപ്പോൾ പിന്നെ വേദയും വിക്രമും രാധയും വിക്രമും തമ്മിലുള്ള ആ ഒരു കോമ്പിനേഷനാണ് പിന്നെ കാണിക്കുന്നത്. അപ്പോൾ വിക്രം കോളേജ് വിട്ട് വരുന്ന വഴിക്ക് ഇങ്ങനെ വിളിക്കുന്നു, വിക്രമേട്ടാ വിക്രമേട്ടാന്ന് വിളിച്ചിട്ട് അവൾ വരികയാണ്. നമ്മളെ രാധ സൈക്കിൾ ഉന്തിക്കൊണ്ട് വരുന്നുണ്ട്. അപ്പോൾ പറയും നീ ഇത് എവിടുന്നാണ് വരുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയും ഞാൻ വിക്രമേട്ടനെ എപ്പോൾ തൊട്ട് വിളിക്കുന്നതാ എന്ന് പറയും. അപ്പോൾ പറയും എന്തിന് നീ എവിടുന്നാണ് വരുന്നത് ചോദിക്കുമ്പോൾ ഞാൻ കോളേജിൽ നിന്ന് തന്നെ വരുന്നത്, പക്ഷേ ബസ് ഇറങ്ങുന്നിടത്ത് ഞാൻ വിക്രമേട്ടൻ ബസ് ഇറങ്ങുന്നത് ഞാൻ കണ്ടു, അവിടെ ഞാൻ നിൽക്കുന്നുണ്ടായിരുന്നു, എന്തൊരു പോരല്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ പറയും നീ എന്തിനാ എന്നെ കാത്തു നിൽക്കുന്നത് വെറുതെ എന്നൊക്കെ പറയും. അങ്ങനെ അവസാനം അപ്പോൾ പറയും ഓ എങ്ങനെ ഇതൊക്കെ വിക്രമേട്ടൻ പഠിച്ചെടുത്തത്, ഇതൊന്നും എനിക്ക് പഠിച്ചെടുക്കാൻ തന്നെ വളരെ ബുദ്ധിമുട്ടാണ്, പ്ലസ് ടുവിന്റെ കാര്യമാണ് പറയുന്നത്. അപ്പോൾ പറയും ഇത് പഠിച്ചെടുക്കാൻ തന്നെ വലിയ ബുദ്ധിമുട്ടാണ് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയും വിക്രമേട്ടനെ സമ്മതിക്കണം എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അത് ശരി, അപ്പോൾ എങ്ങനെയെങ്കിലും ഒന്ന് കല്യാണം കഴിച്ച് പോയാൽ മതി എന്നൊക്കെയാണ് അവൾ പറയുന്നത്. അപ്പോൾ പറയും ഞാനൊരാളെ സ്നേഹിക്കുന്നുണ്ട് അറിയാം. അപ്പോൾ പറയും നീ പ്രേമിക്കേ, നീയോ എന്ന് ചോദിക്കുന്നുണ്ട് വിക്രം. ആ എന്തായിരിക്കും പ്രേമിച്ചൂടെ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയും വിക്രമേട്ടനെ അറിയുന്നറിയും. അപ്പോൾ പറയും ഞാനോ, ഞാനെങ്ങനെ അറിയുമ്പോൾ ഞാൻ പറഞ്ഞുതരാം എന്നറിയും. അപ്പോൾ പറയും ആരോ ഒരു മാഷയുടെ മകനാണ്, നല്ല പഠിപ്പിസ്റ്റാണ് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴും പറയും ആരാ അത്, വിക്രമേട്ടന് ഇനിയും മനസ്സിലായില്ലേ എന്ന് ചോദിക്കുകയാണ് രാധ. അപ്പോൾ പറയും ഇല്ല, നീ ആരെയും പറയണ ചോദിക്കുമ്പോൾ ഇപ്പോൾ ഇങ്ങനെ ഇതാക്കി തന്നെ എന്താണ് എന്തോ ഒരു ഇത് പറഞ്ഞിട്ട് വിക്രം എന്നുള്ള പേര് പിന്നെ അവളിങ്ങനെ ഒരിങ്ങനെ ഇത് ഷോർട്ടാക്കി ഇന്നതിലുണ്ട് ഇന്നതില്ല, ആക്രാന്തത്തിലുണ്ട്, അതിലുണ്ട് ഇതിലുണ്ട് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ പറയും മനസ്സിലായില്ലേ വിക്രമേട്ടനെ എനിക്കിഷ്ടം, എടി നിന്നെ ഞാൻ എന്ന് പറഞ്ഞിട്ട് വിക്രം വടിയെടുക്കുമ്പോഴേക്കും അവൾ സൈക്കിളും തള്ളിയും കൊണ്ട് I love you എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഓടിപ്പോവുകയാണ്. ഇവനാകെ അന്തം വിട്ട് നിൽക്കുകയാണ്. കാരണം ഇവനൊരിക്കലും അവളെ അങ്ങനെ പ്രതീക്ഷിച്ചിട്ടില്ല. അപ്പം അത് പിന്നെ ആ കഥകളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പറയും പിന്നെ ഒരു ദിവസം അപ്പം ഇവർ തമ്മിൽ അച്ഛന്റെയും മകന്റെയും അപ്പോൾ നല്ല സ്നേഹമായിരുന്നു അച്ഛനും. അപ്പോൾ ആ ഒരു സീനാണ് കാണിക്കുന്നത്. ഇങ്ങനെ വിക്രം ഇരുന്ന് പഠിക്കുന്നു, മാഷ് കുറേ നേരം നോക്കി നിൽക്കുന്നുണ്ട്. പിന്നെ പോയി ചായ, കട്ടൻ ചായ കട്ടൻ കാപ്പി കൊടുന്ന് കൊടുക്കുന്നുണ്ട്. ഉറക്കമൊഴിച്ചിരുന്ന് പഠിക്കുന്നതല്ലേ, കാപ്പി കുടിച്ചോ, അത് ഇതാവുമ്പോൾ ഉറക്കം നിൽക്കും, പിന്നെ അല്ലാണ്ട് ലേറ്റായി പഠിക്കണ്ട, രാവിലേക്ക് ക്ഷീണാവും കേട്ടോ എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ അച്ഛനും മകനുള്ള ഒരു കോമ്പിനേഷനാണ് ആ കാണിക്കുന്നത് മുഴുവൻ കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് എന്താണ്, വിക്രം പോവുകയാണ്. കോളേജിലേക്ക് പോകുമ്പോൾ നമ്മളെ ശ്രീജ ചോറെടുക്കുന്നുണ്ട്. ചോറെടുക്കുന്ന സമയത്ത് പിന്നെ എന്താണ് അവള് വിക്രം നിൽക്ക് ചോറെടുക്കട്ടെ എന്ന് ശ്രീജ പറയുമ്പോൾ പറഞ്ഞു, വേണ്ട എടുത്തി, ഇന്ന് ചോറ് വേണ്ട, ഇന്ന് എന്റെ ഒരു ഫ്രണ്ടിന്റെ ഒരു ബർത്ത്ഡേ ആണ്, അപ്പോൾ ഞങ്ങൾക്കൊക്കെ അവൻ ബിരിയാണി വാങ്ങി തരാം എന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് പറയും. അപ്പോഴേക്കും മാഷ് അങ്ങോട്ട് വരും, പറയും ബർത്ത്ഡേ ഏത് ഫ്രണ്ടിന്റെയൊക്കെ? അപ്പോൾ ഞങ്ങളൊരു ഗ്രൂപ്പുണ്ട്, ഞങ്ങളെ ഗ്രൂപ്പിലേന്നാണ് പറയുക. നിങ്ങൾക്ക് ഗ്രൂപ്പുണ്ടോ എന്ന് ചോദിക്കും. അപ്പോൾ പറയും അച്ഛാ ഗ്രൂപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഠിക്കുന്ന കുട്ടികളാണോ എന്ന് ചോദിക്കുമ്പം ആ എല്ലാവരും കമ്പൈൻ സ്റ്റഡി ഒക്കെ ആയിട്ട് അങ്ങനെ ഇതാവുന്നുണ്ട്. അപ്പോൾ പറയും നിങ്ങൾ എത്ര കുട്ടികളാണെന്ന് ചോദിക്കുമ്പോൾ 10 കുട്ടികളാണ്. അപ്പോൾ അയാളുടെ സ്വഭാവം ആ പഴയ മാതിരി തന്നെ, ഒരു മാറ്റമില്ല. അപ്പോൾ പറയും നിങ്ങൾക്ക് 10 കുട്ടികൾക്ക് ഇപ്പോൾ ബിരിയാണി വാങ്ങാൻ കാശ് എത്രയാവും, ഒരു ബിരിയാണിക്ക് എത്ര? പറയും 70 രൂപയോളം ഉണ്ടാവും ഒരു ബിരിയാണിക്ക്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ 100-700 രൂപ വേണ്ടേ? അപ്പോൾ ആ പൈസ എവിടെ നിന്നാണ്? അത് അവന്റെ വീട്ടിൽ നിന്ന് എന്ന് പറയും. അപ്പോൾ അത് എന്തെങ്കിലും പറഞ്ഞ് വാങ്ങിക്കുന്നതാവും അല്ലേ? മാഷിങ്ങനെ ചോദിക്കും. അല്ല അവൻ അങ്ങനെയുള്ള ഒരാളല്ലെങ്കിൽ മോഷ്ടിക്കുന്നതാവും എന്ന് പറയും. അല്ല അവൻ അങ്ങനെയുള്ള ഒരാളല്ല അച്ഛാ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ പറയും നീ എന്തായാലും ആ പാർട്ടി കൂടണ്ട എന്ന് പറയും. അപ്പോൾ ഇവനിങ്ങനെ ആകെ വിഷമാവുകയാണ്. അപ്പോൾ പറയും കാരണം ഇന്ന് നീ അവന്റെ പാർട്ടി കൂടി നാളെ നിന്റെ പിറന്നാളാകുമ്പോൾ നീയും ഇത്ര ആൾക്ക് ഭക്ഷണം വാങ്ങിക്കൊടുക്കണ്ടേ? ഒരു കുടുംബം ചിലവിന് കഴിഞ്ഞ് പോവുക 700 രൂപയൊക്കെ നമ്മൾ ധാരാളമാണ്. അപ്പം നമ്മളെക്കൊണ്ട് അതുകൊണ്ട് പറ്റില്ല, അതുകൊണ്ട് അത് വേണ്ട എന്ന് പറയുന്നുണ്ട്. ശ്രീജേ ചോറെടുത്തോളൂ എന്ന് പറയും. അപ്പം അങ്ങനെ ശ്രീജ ചോറെടുത്തോണ്ട് വരുന്ന സമയത്ത് ആ ബാഗ് ഇങ്ങോട്ട് താ, ബാഗ് തോളത്ത് കിടക്കുകയാണ് വിക്രമിന്റെ. അപ്പോൾ ആ ബാഗ് ഇങ്ങോട്ട് താ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അവൻ കൊടുക്കില്ല, വേണ്ട അച്ഛാ ഞാൻ ചോറ് വെച്ചോളാം എന്ന് പറയും. അതല്ല ഇങ്ങോട്ട് താ, ഞാൻ വെച്ചോളാം, ഞാൻ വെച്ചുതരാം, ഞാൻ നിന്നെ സ്കൂളിലാക്കി തരാം എന്നൊക്കെ മാഷ് പറയുന്നുണ്ട്. പറഞ്ഞു വേണ്ട അച്ഛാ ഞാൻ പോയിക്കോളാം എന്ന് പറയും, ഞാൻ കോളേജിൽ പോയിക്കോളാം എന്നും പറയുന്നുണ്ട്. അപ്പോൾ പറയും അതെന്താ ഞാനതിന്റെ മുന്നിൽ കൂടെയല്ലേ പോകണം, നിന്നെ സൈക്കിളിന്റെ മുകളിൽ ഞാൻ അവിടെ ഇറക്കി തരാം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടും ഇവൻ ബാഗ് കൊടുക്കുന്നില്ല വിക്രം. അപ്പോൾ പറയും നീ ബാഗ് താ വിക്രം എന്ന് പറയും. അങ്ങനെ മറച്ച് പിടിക്കുന്നുണ്ട്. അപ്പോൾ മാഷ്ക്കൊരു സംശയം, നീ എന്ത് ബാഗ് മറച്ച് പിടിക്കുന്നത് എന്താ ചോദിക്കുന്നുണ്ട്. ഒന്നുമില്ല അച്ഛാ, ഒന്നുമില്ല അച്ഛാ പറയും. നീ ബാഗ് താ എന്ന് പറയും. അങ്ങനെ ബാഗ് വിക്രമിന്റെ കയ്യിൽ നിന്ന് മാഷ് പിടിച്ച് വാങ്ങുന്നുണ്ട്. അപ്പോൾ ബുക്ക് അതിലൊന്നുമില്ല അച്ഛാ, അതിലൊന്നുമില്ല അച്ഛാ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ തന്നെ മാഷ്ക്കൊരു സംശയം, നിന്റെ ശബ്ദം എന്താ അങ്ങനെ പതറിയണത്, എന്താ പ്രശ്നം എന്ന് ചോദിക്കുകയാണ്. അപ്പം ഇല്ല അച്ഛാ ഒന്നുമില്ല പറയും. അങ്ങനെ ബുക്കുകൾ തിരയുമ്പോൾ ഒരു ബുക്കിനുള്ളിൽ നിന്നൊരു സിഗരറ്റിൻ്റെ പാക്കറ്റ് കിട്ടും. അപ്പോൾ പറയും സിഗരറ്റിൻ്റെ പാക്കറ്റ് നോക്കുമ്പോൾ അത് എൻ്റെ അല്ല അച്ഛാ, എനിക്കറിയില്ല ആരാ, ഇന്ന് രാവിലെ ഞാൻ നോക്കിയപ്പോഴാണ് ഞാൻ ആ പാക്കറ്റ് കണ്ടത് എന്ന് പറയുന്നുണ്ട്. അങ്ങനെ അത് തുറന്ന് നോക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ കഞ്ചാവ് പൊതിഞ്ഞ് ഈ സിഗരറ്റിൻ്റെ ഉള്ളിൽ വെച്ച് സിഗരറ്റ് പാക്കറ്റിനകത്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ അതിലറിയും മാഷിങ്ങനെ മണത്ത് നോക്കുമ്പോൾ കഞ്ചാവോ എന്നൊക്കെയാണ് മാഷ് ആകെ പിടിക്കുക. അപ്പോൾ പറയും അച്ഛാ അത് ഞാനല്ല അച്ഛാ, എനിക്കറിയില്ല അച്ഛാ എന്നൊക്കെ പറയും. അതിൽ മാഷ് ഒരൊറ്റ അടി അങ്ങോട്ട് കൊടുക്കുക. അങ്ങനെ തലങ്ങും വിലങ്ങും തല്ലുകയാണ് മുഖത്തും മേലൊക്കെ. അപ്പോൾ പാവം ഈ ലഞ്ച് ബോക്സും കൈ പിടിച്ച് നിന്ന് കൊള്ളുന്നുണ്ട്. പക്ഷേ ഈ മാഷിക്കും കമലമ്മയ്ക്കൊക്കെ പറ്റിയത് എന്താ വെച്ചാൽ ഇത് എവിടുന്ന് കിട്ടി എങ്ങനെ വന്നു എന്നുള്ളത് ഈ കുട്ടിക്ക് വന്ന മിസ്റ്റേക്കിൽ ഒന്നും ചോദിക്കുന്നില്ല. മനസ്സിലായില്ലേ? നമ്മുടെ മക്കൾക്ക് സംസാരിക്കാനുള്ളൊരവസരം നമ്മൾ കൊടുക്കണ്ടേ? ഇതതില്ല. ഇവൻ്റെ കയ്യിൽ ഇത് കണ്ടത് എങ്ങനെ വന്നു ഈ കുട്ടിയുടെ കയ്യിൽ എന്ന് അറിയണമെങ്കിൽ ഈ കുട്ടി പറയാനുള്ള സാവകാശം കൊടുക്കണ്ടേ? അത് ചെയ്യണില്ല. അങ്ങനെ ഇതിനെ അടിച്ച് ഇതാക്കുന്നു. മാഷ് സങ്കടപ്പെട്ട് പോവുകയാണ്. അത് കഴിഞ്ഞ് പിന്നെ രാത്രിയിൽ അന്ന് പിന്നെ അതിന് ശേഷം പിന്നെ വേദ ശ്രീജയുടെ തന്നെ കഥ പറയാണ്. അപ്പോൾ അതിലച്ഛനങ്ങനെ ആകെ തളർന്നു പോയി ആ ഒരു കാര്യത്തിൽ. പക്ഷേ അപ്പോഴും ശ്രീജ ചോദിക്കുന്നുണ്ട്, നിനക്കിതിൽ വേദയ്ക്ക് എന്ത് തോന്നുന്നു ഇതിൽ എന്ന് ചോദിക്കുമ്പോൾ പറയും, വേദ പറയും എനിക്കിതിലത്ര വിശ്വാസമല്ല, കാരണം വിക്രം അപ്പോഴും അവിടെ സംസാരിക്കാനൊരു സ്പേസ് കൊടുത്തിട്ടില്ല ചോദിക്കുമ്പോൾ ഇല്ല എന്ന് പറയുന്നുണ്ട്. വിക്രമിനോട് ഒരു കാര്യം പോലും ഇവർ സംസാരിക്കാനുള്ള ഒരു സാവകാശം കൊടുത്തിട്ടില്ല. അപ്പോൾ പറയും അത് വിക്രമിൻ്റെ അടുത്ത് വന്ന് തെറ്റല്ല, വിക്രം അറിഞ്ഞില്ല, രാവിലെ കണ്ടു എന്നല്ലേ പറയുന്നത്, അത് എവിടുന്ന് എന്തെന്നുള്ള അത് അറിയൂലല്ലോ എന്ന് പറയും. പക്ഷേ അന്ന് തന്നെ ഒരു സംഭവം കൂടെ ഉണ്ടായി എന്ന് പറയുന്നുണ്ട് ശ്രീജ വേദയോട്. അപ്പോൾ അതെന്താണ് എന്ന് ചോദിക്കുന്നുണ്ട് വേദ. അപ്പോൾ രാത്രി പിന്നെ ഭക്ഷണം കഴിക്കാതിരിക്കുന്ന സമയത്ത് വിക്രം എവിടെ എന്ന് ചോദിക്കുന്നുണ്ട് മാഷ്. അപ്പോൾ പറയും വിക്രം വായനശാലയ്ക്ക് പോയണു, എന്തോ കുറച്ച് ബുക്കുകൾ നോക്കണ്ട, അതിന് വേണ്ടി പോയിരിക്കുകയാണ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ പിന്നെ അവന് വല്ലാണ്ട് വേദനിച്ചിട്ടുണ്ടാവുമല്ലേ ഞാൻ തല്ലിയത് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അവനങ്ങനെ അത്ര കുഴപ്പക്കാരനൊന്നുമില്ല, അവനെ ആരോ പറ്റിച്ചതാണ്, അവൻ്റെ കൂടെയുള്ള ആരെങ്കിലും വെച്ചതാവും, അവൻ നിരപരാധിയാണ്, അതിൽ അവന് വലിയ സങ്കടമായി എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആ സമയത്ത് തന്നെ മാഷയുടെ ഫോണിക്ക് ഒരു മെസ്സേജ് വരികയാണ്. ആ സമയം മാഷ അത് പിന്നെ ഓപ്പൺ ചെയ്ത് നോക്കുമ്പോൾ കോളേജിൽ എല്ലാവരും കൂടെ വളഞ്ഞിട്ട് നമ്മൾ വിക്രുവിനെ തല്ലുന്നതാണ്. അവൻ തിരിച്ചും ബാഗ് കൊണ്ട് തിരിച്ചും തല്ലുന്നുണ്ട്. തിരിച്ച് തല്ലുമ്പോൾ വേണ്ട വേണ്ട എന്നിങ്ങനെ തല്ലുന്നുണ്ട് വിക്രു തിരിച്ച്. കാരണം ഇത്രയും പേര് ഓരോരുത്തരെ ഓരോരുത്തരായിട്ട് വന്ന് വളഞ്ഞിട്ടിട്ട് തല്ലുന്ന ആ വീഡിയോ കാണുമ്പോൾ മാഷ് അങ്ങനെ ചോറെടുത്ത് വലിച്ചെറിഞ്ഞിട്ട് അവിടുന്ന് എണീറ്റ് പോകാൻ പറയും, നിങ്ങളെന്താ പറഞ്ഞത്, ഞാൻ തല്ലുന്നത് അവനവന് സങ്കടമായി എന്നാണ് പറഞ്ഞല്ലേ, എന്നിട്ട് ഇപ്പം ഇത് കണ്ടോ എന്താ അവൻ കാണിച്ചത് എന്ന് പറഞ്ഞിട്ട് ഈ വീഡിയോ മാഷ്ക്ക് കാണിച്ചു കൊടുക്കുകയാണ്. അതിൽ മാഷ് അത് കണ്ടിട്ട് ആകെ അല്ല മാഷ് കമലമ്മയ്ക്കും ശ്രീജയ്ക്കും കാണിച്ചു കൊടുക്കുന്നുണ്ട്. അവിടുന്ന് ആ ചോറും വലിച്ചെറിഞ്ഞ് മാഷ് അങ്ങനെ പോകും. അതിൽ ഇവരാകെ സങ്കടപ്പെട്ടിരിക്കുക. കുറേ രാത്രിയായിട്ടും മാഷ് തിരിച്ചു വന്നില്ല. ബുക്ക് എടുക്കാൻ പോയി കഴിഞ്ഞാൽ പോയ വിക്രമും തിരിച്ചു വന്നിട്ടില്ല. അതിൽ പറയും കാണുന്നില്ലല്ലോ, പിന്നെ വിക്രമിനെയും കഴിഞ്ഞ് അച്ഛൻ അവിടെ എങ്ങാനും പോയി അവനെ വഴക്ക് പറയുക എന്തെങ്കിലും ചെയ്തോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ ശ്രീജ പറയും പിന്നെ എന്താണ്, ഏയ് അതൊന്നും ഉണ്ടാവില്ല അമ്മേ, അങ്ങനെ അവിടെ പോയി വഴക്കൊന്നും പറഞ്ഞിട്ടുണ്ടാവില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ പറഞ്ഞ് വർത്താനം പറയുമ്പോൾ ശ്രീജ നീ പോയി കടന്നു, വിശ്വം കടന്നു വയ്ക്കുമ്പോൾ ആ കടന്നു അമ്മേ അറിയാം, എന്നാൽ നീയും പോയി കടന്നു, മാഷ് വരട്ടെ ഞാൻ കാത്തിരിക്കും, വിക്രമും വന്നിട്ടില്ലല്ലോ എന്ന് പറഞ്ഞിങ്ങനെ ഇരിക്കുന്ന സമയത്താണ് നമ്മളുടെ വിക്രു വരുന്നത്. വിക്രു മുണ്ടും ബനിയനൊക്കെയാണ് കേട്ടോ അന്നത്തെ വന്ന് ടീഷർട്ട്. അപ്പം അങ്ങനെ വന്ന് കഴിയുമ്പോൾ പിന്നെ എടാ, അപ്പോൾ ശ്രീജ നിൽക്കുന്നുണ്ട്. അപ്പോൾ പറയും ശ്രീജ പോവില്ല, ശ്രീജ നിൽക്കുന്നുണ്ട്. വിക്രം വരുന്നതാകുമ്പോൾ ശ്രീജ അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ പറയും അച്ഛനെ നീ കണ്ടു വയ്ക്കുമ്പോൾ ഇല്ല, അച്ഛനെ എവിടെ വയ്ക്കും, അച്ഛൻ നീ നിൻ്റെ കോളേജിലെ കലാപരിപാടികൾ കണ്ടിട്ട് അച്ഛനാകെ തളർന്ന് പോയി, നിന്നെ ഇതാക്കാൻ നിന്നാൽ ഞാൻ തന്നെ ആകെ പെട്ടു എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ പറയും എന്താ വെച്ചാൽ എന്താ അമ്മ എന്താ കാര്യം നോക്കിയപ്പോൾ നിന്നെ എന്തിനാടാ കോളേജിൽ വിടുന്നത്, എല്ലാത്തിനേക്കാട്ടിലും പ്രതീക്ഷ നിന്നിലായിരുന്നു അച്ഛന്, എന്നിട്ട് നീ എന്താ കാണിച്ചു നോക്കുമ്പോൾ എന്താ അമ്മേ ഞാൻ ചെയ്തത്, ഞാനൊരു തെറ്റും ചെയ്ത് ഞാൻ പറഞ്ഞില്ലേ, അത് ഞാൻ ചെയ്തതല്ലെന്ന് ഞാൻ പറഞ്ഞില്ലേ അറിയും, പിന്നെ എന്താടാ ഇത് നോക്കുകയെന്ന് പറയും. അപ്പോൾ മാഷ് ഫോൺ കൊണ്ടുപോയിട്ടില്ല, വിളിച്ച് ചോദിക്കണമെങ്കിൽ ഫോൺ കൊണ്ടുപോകണ്ട. അപ്പോൾ മാഷ് എങ്ങടാ പോയെന്ന് വിളിച്ച് ചോദിക്കാൻ ഫോൺ കൊണ്ടുപോയിട്ടില്ല. അങ്ങനെ ഫോൺ എടുത്തിട്ട് ആ കോളേജിലെ ആ അടി കൂടുന്ന സംഭവങ്ങൾ കാണിക്കും. ഇതല്ലേ നിൻ്റെ ഗ്രൂപ്പിസം, ഇതാണല്ലേ നീ ഗ്രൂപ്പാണെന്നൊക്കെ പറഞ്ഞ് കമ്പൽ സ്റ്റഡി എന്നൊക്കെ പറഞ്ഞ് ഇതാണല്ലേ നീ കോളേജിൽ പോകുന്നത്, ഇത് കാണാനാണ്, തല്ല് കൂടാനാണല്ലേ, നീ ആരോ ഗുണ്ടയാണോ എന്നൊക്കെ ചോദിച്ചിട്ട് അപ്പം അമ്മ ഇത് ഞാൻ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോഴും നമ്മളെ വിക്രമിനെ അവിടെ പറയാനുള്ള സ്പേസ് കമലമ്മ കൊടുക്കണില്ല. എന്താണ് കോളേജിൽ ഇവർ ഇത്രയും പേര് ഇവനെ വളഞ്ഞിട്ട് തല്ലുന്നത്, സൈടുമ്പോൾ ആരേലും തിരിച്ചും തല്ലൂലേ. അപ്പോൾ എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത് എന്നുള്ളത് ഈ വിക്രം പറയാൻ ചെവി കൊടുക്കുന്നില്ല. അങ്ങനെ കമലമ്മയും പോവാണ്. ഇവന് ഈ ഫോണും പിടിച്ച് അങ്ങനെ അന്തം വിട്ട് നിൽക്കുന്നുണ്ട്, എന്ത് ചെയ്യണം എന്ന് അറിയാതെ. അങ്ങനെ അപ്പം പിന്നെ ശ്രീജ പറയുന്നുണ്ട്, പക്ഷേ വിക്രം പിന്നെ എന്നോട് കുറേ സംസാരിച്ചു എന്ന് ശ്രീജ വേദോട് പറയുന്നുണ്ട്. അപ്പോൾ ഈ കഥകളെല്ലാം കേട്ട് ആകെ തളർന്ന് തരിച്ച് നിൽക്കുകയാണ് നമ്മുടെ വേദ. കാരണം എപ്പോഴും നമ്മൾ ഇപ്പോഴും അങ്ങനെ തന്നെയാണ്, വിക്രം എന്തെങ്കിലും ചെയ്താൽ അതിൻ്റെ പിന്നിലൊരു കാര്യം ഉണ്ടാവും. അത് എന്താണ് എന്ന് ചോദിക്കാനുള്ള സാവകാശവും മനസ്സും ഈ അമ്മയ്ക്കും അച്ഛനും ഉണ്ടായിട്ടില്ല. അങ്ങനെ മാറിപ്പോണതാണ് വിക്രം. അതാണ് സംഭവം. അപ്പോൾ ഇനി കഴിഞ്ഞിട്ടില്ല, കഥ കഴിഞ്ഞിട്ടില്ല, ഇനി കഥകളുടെ തുടക്കമായിട്ടേ ഉള്ളൂ. അപ്പോൾ പക്ഷേ അതിൻ്റെ ഇടയിൽ അവരുടെ കുടുംബത്ത് വലിയൊരു അപകടം സംഭവിക്കുന്നുണ്ട്, ആരും പ്രതീക്ഷിക്കാത്ത ഒരു സംഭവം. കാരണം വേദ വിക്രമിൻ്റെ കഥയിൽ മാത്രം നിൽക്കുമ്പോൾ അവിടെ സംഭവിക്കുന്നത് വേറെ കഥയാണ്. അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ പവിത്രത്തിന്റെ കഥ പോകുന്നത്. പിന്നെ എന്റെ ശബ്ദം ശരിയല്ല. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മാത്രം, എന്റെ കഥ ഇഷ്ടപ്പെട്ടാൽ മാത്രം ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണൊക്കെ അമർത്തി നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബേഴ്സ് ആണെങ്കിൽ ഒരു ലൈക്കെങ്കിലും തരണേ. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank you.